Okay, we can go. Yes, let's go guys. <clears throat> Chevrolet Corvette വെച്ചിട്ട് ഞാൻ ഇന്നത്തെ race ജയിക്കുമോ ഇല്ലയോ കൺ തുറന്ന് കാണുക. ഓ, വണ്ടി race തുടങ്ങി. നമുക്ക് ഒത്തിങ്ങനെ ആക്സിലേറ്റർ വിടാൻ പറ്റത്തില്ല. PS-ൻ്റെ കൺട്രോളർ ആണെങ്കിൽ ഭയങ്കര സ്മൂത്തായിരുന്നു. പോടാ പോടാ പോടാ, സ്റ്റാ ഇടയിൽ കയറിയ. പിന്നെ ഡ്രിഫ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ പെട്ടെന്ന് ഡ്രിഫ്റ്റ് ചെയ്യാനൊക്കെ ഒരു നമ്മൾ ബ്രേക്ക് പിടിച്ച് ഡ്രിഫ്റ്റ് എന്ന് പറയുന്നത് ഈ ബ്രേക്കിൽ തന്നെ ഇതിലൊരു ഡ്രിഫ്റ്റ് വരും. കാരണം എന്ന് വെച്ചാൽ ബ്രേക്ക് പിടിച്ച് വളച്ചതിന് ശേഷം ആക്സിലേറ്റർ കൊടുക്കുമ്പോൾ തന്നെ അതൊരു ഡ്രിഫ്റ്റായിട്ട് അങ്ങ് വർക്ക് ചെയ്യും. ഡ്രിഫ്റ്റ് നമ്മൾ പ്രത്യേകിച്ച് ഒരു കീ ഞെക്കേണ്ട ആവശ്യമില്ല. പിന്നെ നമ്മളെ ഫിറോസിക്ക പറയുകയാണെങ്കിൽ പവർ കൂടിയ വണ്ടിയിൽ ഇത്തിരി പവർ കൂടുതലായിരിക്കും, പവർ കുറഞ്ഞ വണ്ടിയിൽ ഇത്തിരി പവർ കുറവായിരിക്കും. ഇതെല്ലാം ഞാൻ കസ്റ്റം ചെയ്ത് വെച്ചാണ് വണ്ടി തന്നെ. കളർ അങ്ങ് പിടിയിരിക്കും ഗായ്സ്, സൂപ്പർ അല്ലേ? പോട്ടെ പോട്ടെ പോ. യെസ് യെസ്, അതൊരു നൈസ് കോർണറിങ് ആയിരുന്നു ഗായ്സ്. പക്ഷെ ചെറുതായിട്ടൊന്ന് പോയി. നമുക്ക് 4 പേരേ ഉള്ളൂ. ഓ, ഇതൊരു 90 ഡിഗ്രി വളവാണ്. ഇവിടന്നേ പിടിച്ചില്ലെങ്കിൽ മിസ്സാക്കി. യെസ്, മിസ്സാക്കി ഗായ്സ്. ഞാൻ ആ ചെക്ക് പോസ്റ്റ് അങ്ങ് മിസ്സാക്കി. നമ്മൾ എടുക്കാം. Yes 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 yes. Okay. ഓ, അത് മിസ്സാക്കി ഗായ്സ്. ആ ഇല്ല ഇല്ല, അത് മിസ്സായില്ല ഗായ്സ്, ഭാഗ്യമുണ്ട്. പോടാ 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 പോടാ. ഓ, അവനൊക്കെ എന്ത് മാറിയാണെന്ന് നോക്കിയേ. ആ, അങ്ങനെ ഇപ്പൊ കയറണ്ട. ഒരു ക്ലീൻ ഡ്രൈവാണ് ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷെ ഒരിക്കലും എനിക്കൊരു ക്ലീൻ ഡ്രൈവ് കിട്ടത്തില്ല. Because ഓ, ഇതൊരു 90 degree. Okay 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 okay, run run run. നമ്മൾ 4ാം സ്ഥാനത്താണ് ഗായ്സ്. തോക്കുമോ ജയിക്കുമോ ഇല്ലെന്നറിയത്തില്ല. പൊളകണമായി. ഓ, വീണ്ടും മിസ്സായി ഗായ്സ്. അവിടെയാണ് കഴിഞ്ഞതിന് നമുക്ക് മിസ്സായത്.
ഓക്കെ, നമ്മൾ മൂന്നാം സ്ഥാനത്ത് എത്തിയിട്ടുണ്ട് guys. Okay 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 okay, കുഴപ്പമില്ല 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 കുഴപ്പമില്ല. നമുക്ക് ഇപ്പം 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 ശരിയാക്കി തരാം. നമ്മൾ മൂന്നാം സ്ഥാനത്ത്. ഓക്കെ, അയ്യോ ഞാൻ പോണ് ഗായ്സ്. ഓ, ഇവന്മാരെല്ലാം പൊളി ഡ്രൈവേഴ്സാണ് കേട്ടാ. ഓ, അത് നൈസ് ഡ്രിഫ്റ്റായിരുന്നു. അത് ആ ചെറുക്കൊക്കെ അവിടെ അവർ ആ മൂന്നാം സ്ഥാനത്ത് നിന്ന് ആ തെണ്ടി ഉള്ളത് കൊണ്ട് എനിക്കത് ഒരു ഭാഗ്യമേ, ഇല്ലെങ്കിൽ ഞാൻ ആ വാളിൽ തന്നെ പോയിടിച്ചനെ. ഇല്ല ഗായ്സ്, തോറ്റ്. മൂന്നാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുകയാണ് നമ്മുടെ CORVETTE, CHEVROLET CORVETTE.